എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു താളമുണ്ട്. ഈ താളത്തിലാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. പക്വത വരുന്തോറും നമ്മുടെ അവയവത്തിൻ്റെ പലതിൻ്റെയും താളം തെറ്റുന്നു. ഇതുമൂലം നമ്മൾ രോഗങ്ങൾക്കടിമപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിനായി സത്യാന്വേഷികളായ മുനിമാർ കണ്ടുപിടിച്ച യോഗമാർഗം ശീലിക്കുന്നത് ഉത്തമമായിരിക്കും.
നടുവേദനയുമായി ബന്ധപ്പെട്ട് ഒൻപതാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വക്രാസനം, മാർജാരാസനം, വജ്രാസന യോഗമുദ്ര, മർക്കടാസനം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവ ഓരോന്നിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് വക്രാസനമാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇടതുകാൽ മടക്കി ആ കാലിൻ്റെ പാദം ശരീരത്തിൻ്റെ വലതുവശത്തായി തറയിൽ പതിച്ചു വെക്കുക. ഇനി ഇരു കൈകളും ശരീരത്തിൻ്റെ വലതുവശത്തേക്ക് കൊണ്ടുവരികയും കൈകൾ രണ്ടും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ ശരീരവും വലതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഒന്നും കൂടി പറയാം. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ ശരീരം വലതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പുറകുവശത്തേക്ക് നോക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തെ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ തറയിൽ പതിച്ചു വെച്ചിരിക്കുന്ന ഇരു കൈപ്പത്തികൾക്കും സ്ഥാനചലനം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ നീട്ടി വെച്ചിരിക്കുന്ന വലതുകാലിൻ്റെ മുട്ട് മടങ്ങാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്പസമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ അടുത്ത കാലുപയോഗിച്ചും ചെയ്യേണ്ടതാണ്. അതായത് വലതുകാലിൻ്റെ മുട്ട് മടക്കി ശരീരത്തിൻ്റെ ഇടതുവശത്തായി തറയിൽ വലതുകാലിൻ്റെ പാദം പതിച്ചു വെക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിൻ്റെ ഇടതുവശത്ത് തറയിൽ പതിച്ചും വെക്കേണ്ടതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് മുമ്പ് ചെരിഞ്ഞ അതേ രീതിയിൽ തന്നെ ശരീരത്തെ ഇടതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ചെയ്യുക.
ഇതേ രീതിയിലും പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഈ രീതിയിൽ തന്നെ ഇരു കാലുകളും മാറി മാറി ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് മാർജാരാസനം ചെയ്യുന്ന എങ്ങനെയെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് ശരീരം മുന്നോട്ടേക്ക് ആഞ്ഞു കൊണ്ടുവന്നതിന് ശേഷം കൈപ്പത്തികൾ രണ്ടും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഇരു കൈകളും ഇരു കാലുകളും തമ്മിൽ ഏകദേശം ഒരു ഒന്നര അടിയുടെയെങ്കിലും അകലം ഉണ്ടായിരിക്കണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തല നേരെ മുകളിലേക്ക് ഉയർത്തുകയും നടു താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ തല താഴ്ത്തി ഉള്ളിലേക്ക് കൊണ്ടുവരികയും നടുവിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ, അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തല ഉയർത്തുകയും നടു താഴ്ത്തുകയും അതേപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉള്ളിലേക്ക് താഴ്ത്തിക്കൊണ്ട് വരികയും നടു മുകളിലേക്ക് ഉയർത്തുകയും ഇങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. അവനവനെ എത്രത്തോളം ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഇപ്പോൾ പൂച്ച നാലുകാലിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പൂച്ചയുടെ സാദൃശ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ആസനത്തിനെ മാർജാരാസനം എന്ന് പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല ഉയർത്തിക്കൊണ്ട് വരികയും നടു താഴ്ത്തുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉള്ളിലേക്ക് കൊണ്ടുവരികയും നടു മുകളിലേക്ക് ഉയർത്തുകയുമാണ് ചെയ്യുന്നത്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം നടുവിനുണ്ടാകുന്ന അമിതമായ വളവിനെ പോലും പരിഹരിക്കാൻ സഹായിക്കുന്നു. അല്പസമയം ഇതേ രീതിയിൽ പരിശീലിച്ച ശേഷം പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കാൽമുട്ടുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വജ്രാസന യോഗ മുദ്ര പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക.
അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവരികയും വലതു കൈയുടെ കുഴയിൽ ഇടതു കൈ കൊണ്ട് പിടിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് താഴ്ന്നു വന്നതിന് ശേഷം നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മുൻപ് ചെയ്ത രീതിയിൽ തന്നെ ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വീണ്ടും ശരീരത്തെ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരത്തെ നേരെ കൊണ്ടുവരികയും ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിനെ വജ്രാസന യോഗമുദ്ര എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് മർക്കടാസനം ചെയ്യുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. ഇനി ഇരു കൈകളും ഇരുവശങ്ങളിലേക്കും നീട്ടിയും മലർത്തിയും തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ രണ്ടും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ ഇരു കാലുകളും വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുന്നതോടൊപ്പം തല ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും തലയും നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കാലുകളും ചെരിച്ചുകൊണ്ട് വന്ന് ശരീരത്തിന്റെ ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കുന്നതോടൊപ്പം തന്നെ തല ചെരിച്ച് വലതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളും തലയും നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഈ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുന്ന എങ്ങനെയെന്നൊന്നും കൂടി പറയാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കാലുകളും തലയും നേരെ തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലുകൾ വലതുവശത്തേക്കെങ്കിൽ തല ഇടതുവശത്തേക്കും, മറിച്ച് കാലുകൾ ഇടതുവശത്തേക്കാണ് ചരിക്കുന്നതെങ്കിൽ തല വലതുവശത്തേക്കും ആണ് ചരിക്കേണ്ടത്. ഇത് ചെയ്യുന്നത് മൂലം നട്ടെല്ലിനും അതിനോടനുബന്ധിച്ചുള്ള സകല പേശികൾക്കും നല്ല രീതിയിലുള്ള വലിവും അയവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു.
ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. നടുവേദനയുമായി ബന്ധപ്പെട്ട് ഒൻപതാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളായിരുന്നു ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. വക്രാസനം, മാർജാരാസനം, വജ്രാസന യോഗമുദ്ര, മർക്കടാസനം എന്നിവയായിരുന്നു ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടുകൂടി നടുവേദനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ ചെയ്തിരുന്ന വീഡിയോകൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച മുതലുള്ള വീഡിയോകളിൽ പ്രമേഹം എന്ന ജീവിത അവസ്ഥയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.